പരഗോയ്ക്കെതിരെ ബൂട്ട് കെട്ടുമ്പോൾ കാനറികൾക്ക് സമ്മർദ്ദങ്ങൾ ഏറെയുണ്ടായിരുന്നു. Brazil എന്ന പേരുകേട്ടാൽ തന്നെ എതിരാളികളുടെ കാലുവിറച്ചിരുന്ന കാലമൊക്കെ കടന്നുപോയി. അപ്പുറത്ത് കൊളംബിയ കോസ്റ്ററിക്കക്കെതിരെ വിജയിച്ചിരിക്കുന്നു. ഒരു തോൽവിയോ അതല്ലെങ്കിൽ ഒരു സമനിലയോ കുടുങ്ങിയാൽ മാത്രം മതി, സ്വന്തം ജനതയുടെയും ലോകമെമ്പാടുമുള്ള ആരാധകരുടെയും കാത്തിരിപ്പുകളും പ്രതീക്ഷകളുമെല്ലാം ഏതാണ്ട് അന്ത്യമാകും. കോസ്റ്ററിക്ക നൽകിയ സമനിലപ്പൂട്ട് കാനറികൾക്കുണ്ടാക്കിയ ആഘാതം ചെറുതായിരുന്നില്ല. പരഗോയ് കാനറികൾക്ക് അടിക്കാനാകാത്ത ടീമൊന്നുമല്ല. 2022 അവരെ എതിരില്ലാത്ത 4 ഗോളുകൾക്ക് തകർത്തുവിട്ടതാണ്. പക്ഷേ പരഗോയ്ക്കാർക്കൊരു പ്രത്യേകതയുണ്ട്. അവർ കോപ്പ അമേരിക്കയിൽ പല്ലും നഖവും ഉപയോഗിച്ചും ബ്രസീലുകാർക്ക് മുന്നിൽ ചെറുത്തു നിൽക്കും. വലിയ പ്രതീക്ഷകളോടെ എത്തിയ 2011-ലും 2015-ലും കാനറിപ്പടയെ പുറത്താക്കിയത് അവരാണ്. ഫിസിക്കൽ ഗെയിം കളിക്കാനും മിടുക്കരായ സംഘം. അങ്ങനെ മത്സരത്തിന് റഫറി വിസിലുതിർത്തു. ആദ്യ മിനിറ്റുകളിൽ തന്നെ Brazil ഗോൾമുഖത്തേക്ക് പറന്നെത്തി പരഗോയ് ചില മിന്നലാട്ടങ്ങൾ നടത്തി. അതിനിടയിലാണ് ഹാൻഡ് ബോളിലൂടെ ഒരു പെനൽറ്റി വീണ് കിട്ടുന്നത്. മത്സരത്തിൽ മുന്നിലെത്താൻ ലഭിച്ച ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി. പക്ഷേ പക്കറ്റയുടെ ഷോട്ട് ഗോൾ കീപ്പർക്കൊരു ഭീഷണി പോലുമാകാതെ പോയത് പുറത്തേക്കാണ്. ഒരു പക്ഷേ മത്സരത്തിൻ്റെ വിധി നിർണ്ണയിക്കുക ആ പെനൽറ്റിയാകുമെന്ന് വരെ സന്ദേഹങ്ങളുയർന്നു. ടൂർണമെന്റിന് മുന്നേയുണ്ടായ വാതുവെപ്പ് വിവാദങ്ങൾ അദ്ദേഹത്തിൻ്റെ മനസ്സാന്നിധ്യത്തെ ബാധിച്ചോ എന്ന് തോന്നിയ നേരം. അതിനിടയിലാണ് മൈതാനം ഒരു സാമ്പാ ഡാൻസിന് സാക്ഷിയാകുന്നത്. ഫുൾ ഫ്ലോയിൽ കളിക്കുമ്പോൾ ബ്രസീലിനോളം മനോഹരമായി മറ്റൊരു ടീമും പന്തു തട്ടാറില്ലെന്ന് ഓർമ്മിപ്പിച്ച ഗോൾ. ഇടത്തുനിന്നും വിനീഷ്യസും Rodrygo യും പാസുകളിലൂടെ ഓടിക്കയറുന്നു. പിന്നീട് ബ്രൂണോ ഗിമാരസിൻ്റെ ടേണായിരുന്നു. അദ്ദേഹം അത് മനോഹരമായി ലൂക്കാസ് പക്കറ്റയ്ക്ക് നൽകുന്നു. അദ്ദേഹം അത് വിനീഷ്യസിൻ്റെ പാതയിലേക്ക് തൊടുക്കുന്നു. പിന്നീട് വിനീഷ്യസ് ജൂനിയറിൻ്റെ സമയമായിരുന്നു. തനിക്ക് നേരെയുയർന്ന വിമർശനങ്ങളെയെല്ലാം പൂമാലകളാക്കിയൊരു ഗോൾ. ഗാലറിയിൽ പതിഞ്ഞിരുന്ന മഞ്ഞക്കുപ്പായക്കാരെല്ലാം ഇളകിമറിഞ്ഞ നേരം. ഒരു ഗോൾ വീണത് പരഗ്വയെ ആക്രമിച്ച് കളിക്കാൻ നിർബന്ധിതരാക്കി. അത് പരാഗ്വൻ പ്രതിരോധത്തിൽ കാനറികൾക്ക് ഓടിക്കയറാനുള്ള കൂടുതൽ സ്പേസ് നൽകിയെന്ന് പറയാം. പിന്നീട് മത്സരം Brazil കൈപ്പിടിയിലൊതുക്കുന്നു. ഒരു ഗോൾ കൂടി തൊടുത്ത് വിനീഷ്യസ് Brazil ജേഴ്സിയിലെ തൻ്റെ ഏറ്റവും മനോഹര ദിവസമാണ് സൃഷ്ടിച്ചത്. വീണുകിട്ടിയ പെനൽറ്റി ഗോളാക്കി ഹാട്രിക് എന്ന പതക്കം വിനീഷ്യസിന് ചൂടാമായിരുന്നു. എങ്കിലും ഉദാത്തമായ ടീം സ്പിരിറ്റിനാൽ അവരത് പക്കറ്റയ്ക്ക് തന്നെ നൽകി. താളം വീണ്ടെടുത്ത പക്കറ്റ ഈസിയായി തന്നെ അത് വലയിലുമാക്കി. 1-നെതിരെ 4 ഗോളുകൾ. football ഗണിതങ്ങളിൽ ആധികാരിക വിജയമാണ് കൈപ്പിടിയിലാക്കിയതെങ്കിലും ബ്രസീലിനെ പൊള്ളിക്കുന്ന ചില ചോദ്യങ്ങൾ ഈ മത്സരത്തിലും കണ്ടു. ബ്രസീലിൻ്റെ പ്രതിരോധ നിരയുടെ വിടവുകളിലൂടെ നിരവധി ഷോട്ടുകൾ, പ്രത്യേകിച്ചും ലോങ് റേഞ്ചുകൾ ഗോൾമുഖം ലക്ഷ്യമാക്കി അലിസൺ അരികിലെത്തി. മൂർച്ചയില്ലാത്ത പരാഗ്വയ്ക്ക് അത് മുതലെടുക്കാനായില്ലെങ്കിലും അത് മുതലെടുക്കാനാകുന്ന ടീമുകളാണ് ഇനി വരാനുള്ളത്. മത്സരശേഷം വാർത്താ സമ്മേളനത്തിനെത്തിയ ബ്രസീലിയൻ കോച്ചിൻ്റെ മുഖത്ത് സന്തോഷമുണ്ടായിരുന്നു. വിനീഷ്യസ് ഒരു പെർഫെക്റ്റ് ഗെയിമാണ് കളിച്ചത്. അപകടമുണ്ടാക്കുന്ന ഒരുപാട് പാസേജുകൾ സൃഷ്ടിച്ചു. ഇത്തരം കപ്പാസിറ്റിയുള്ള താരങ്ങൾ അപൂർവമാണെന്നായിരുന്നു ഡോരിവലിൻ്റെ പ്രസ്താവന. ഞാനൊരിക്കലും എനിക്ക് വേണ്ടി കളിച്ചിട്ടില്ല, ടീമിന് വേണ്ടിയാണ് എല്ലാ സമയങ്ങളിലും കളിക്കുന്നത്. ഇന്ന് ഞാനെന്ന താരത്തിൻ്റെ ലെവലിൽ തന്നെ കളിക്കാൻ സാധിച്ചു. ഇനിയും ഒരുപാട് മുന്നോട്ട് പോയാൽ മാത്രമേ ബ്രസീലിയൻ ടീമിനെ സഹായിക്കാനാകൂ. Copa América എന്ന ലക്ഷ്യം നേടാൻ കഠിനാധ്വാനം ചെയ്യുക തന്നെ ചെയ്യും. അതെ, ഈ മത്സരത്തിലൂടെ ബ്രസീലും Brazil ആരാധകരും ഉണർന്നിരിക്കുന്നു.